E V M ഉള്ളിടത്തോളം കാലം ജനങ്ങൾക്കും കോൺഗ്രസിനും ഇത് തന്നെയാണ് ഗതി. ബി ജെ പിക്കാര് E V M അട്ടിമറി നടത്തിയതാണ്. ഇല്ലെങ്കിൽ ആദ്യം മുന്നിട്ട് നിന്നിട്ടുള്ള കോൺഗ്രസ് എങ്ങനെയാണ് പിന്നെ പരാജയപ്പെടുന്നത്? ഇത് എന്തോ അട്ടിമറി നടന്നിട്ടുണ്ട്. നമ്മുടെ മാധ്യമങ്ങളൊക്കെ ഈ വാക്കിന്ന് ഒരുപാട് തവണ ഉപയോഗിക്കുന്ന കണ്ടു. എങ്ങനെ ഈ അട്ടിമറി നടന്നു, എങ്ങനെ ഈ അട്ടിമറി നടന്നു. മലയാളത്തിൽ മാത്രമേ ഉള്ളൂ, വേറെ ഭാഷയിലൊന്നും ഇങ്ങനെ ഒരു ചർച്ച തന്നെ കണ്ടിട്ടില്ല. ഇ വി എം അട്ടിമറിയുമായി ബന്ധപ്പെട്ടുള്ള രേഖകൾ അന്വേഷിച്ചു പോയപ്പോൾ ആകെ കിട്ടിയ രേഖ ഇത് മാത്രമേ ഉള്ളൂ.
പക്ഷേ ആ രേഖ എന്റെ കയ്യിലുണ്ട്.
ഇന്ന് ഞാൻ ചിലതെല്ലാം ഇവിടെ തെളിയിക്കും.
നിങ്ങൾക്ക് കാണണോ? ദേ കണ്ടോളൂ, ഇതാണ് ആ രേഖ.
കൂടുതൽ രേഖകളൊന്നും ഇതുവരെ കിട്ടിയിട്ടില്ല. കിട്ടിയ രേഖയാണ് ഇപ്പോൾ കാണിച്ചത്. അപ്പോ ഇതിനകത്ത് ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയണമെന്ന് തോന്നി. അതായത് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പി നാനൂറിൽ അധികം സീറ്റുകൾ എൻ ഡി എ പ്രതീക്ഷിച്ചു. ബി ജെ പി ഒറ്റയ്ക്ക് മുന്നൂറ്റി എഴുപതിലധികം സീറ്റുകൾ കിട്ടുമെന്ന് പ്രതീക്ഷിച്ചു. എല്ലാ തരത്തിലുമുള്ള എക്സിറ്റ് പോൾ ഫലങ്ങൾ വന്നപ്പോഴും ബി ജെ പിക്ക് വലിയ മേൽക്കൈയാണ് പ്രവചിച്ചത്. പക്ഷെ തെരഞ്ഞെടുപ്പ് ഫലം വന്നപ്പോ കേവല ഭൂരിപക്ഷം ഒറ്റയ്ക്ക് കിട്ടാതെ ബി ജെ പി പ്രതിസന്ധിയിലായിപ്പോയി. ഇരുന്നൂറ്റി നാൽപ്പത് സീറ്റുകളെ കിട്ടിയുള്ളൂ. ഇരുന്നൂറ്റി എഴുപത്തൊന്നോ എഴുപത്തിരണ്ടോ സീറ്റുകൾ കിട്ടിയിരുന്നെങ്കിൽ ഒറ്റയ്ക്ക് കേവല ഭൂരിപക്ഷമെങ്കിലും അവർക്ക് കിട്ടുമായിരുന്നു. ഇത് അതുപോലും കിട്ടിയില്ല. അപ്പോ ഇവിടെ ഏറ്റവും പ്രധാനമായിട്ട് എനിക്ക് പ്രേക്ഷകരുടെ മുമ്പിലേക്ക് വെക്കാനുള്ള ആദ്യത്തെ ചോദ്യം, ഇ വി എം അട്ടിമറി എന്ന് ആരോപിക്കുന്നവര് ഈ ഒരു വിഷയത്തിനൊരു ഉത്തരം ആദ്യം നൽകുക. കാരണം ഈ ലോകസഭാ തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത് ഏതൊരു പൊളിറ്റിക്കൽ പാർട്ടിയും സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനമാണ്. ഒരു സാധാരണ ഒരു നിയമസഭാ തെരഞ്ഞെടുപ്പിനേക്കാൾ പ്രധാനമാണ്. അക്കാര്യത്തിൽ ആർക്കും തർക്കമുണ്ടാകില്ല എന്ന് ഞാൻ വിചാരിക്കുന്നു. എന്തായാലും ഹരിയാന തെരഞ്ഞെടുപ്പിനേക്കാൾ പ്രധാനമാണല്ലോ ലോകസഭാ തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത്. ഇ വി എം തട്ടിപ്പ് നടത്താൻ ബി ജെ പിക്ക് കഴിയുമായിരുന്നുവെങ്കിൽ നാനൂറോളം സീറ്റുകൾ എക്സിറ്റ് പോൾ ഫലങ്ങൾ പ്രതീക്ഷിച്ചിരുന്ന സമയത്ത് അല്ലെങ്കിൽ പ്രവചിച്ച സമയത്ത് ഓൾമോസ്റ്റ് എല്ലാ എക്സിറ്റ് പോൾ ഫലങ്ങളും പറഞ്ഞത് ബി ജെ പിയുടെ വലിയ വിജയമാണ്. ആ സമയത്ത് ഇരുന്നൂറ്റി എഴുപതിൽ കൂടുതൽ സീറ്റുകളോ മുന്നൂറോളം സീറ്റുകളോ ബി ജെ പിക്ക് കിട്ടിയാൽ പോലും ഒരു കുഞ്ഞു പോലും യാതൊരു സംശയവും പറയില്ല, ഇ വി എമ്മിനെ കുറ്റവും പറയില്ല. എന്നിട്ടും ഈ പറയുന്ന വലിയ തട്ടിപ്പ് നടത്താൻ പറ്റുന്ന ബി ജെ പി എന്തുകൊണ്ടായിരിക്കും കഴിഞ്ഞ ലോകസഭാ തെരഞ്ഞെടുപ്പിൽ ആ തട്ടിപ്പ് നടത്താതിരുന്നത്? കേവല ഭൂരിപക്ഷം ഒറ്റയ്ക്ക് കിട്ടുന്ന ലെവലിലോട്ടെങ്കിലും ഈ പറയുന്ന ഇ വി എമ്മിനെ തിരുക്കി ശരിയാക്കി വെക്കാമായിരുന്നില്ലേ? കുറഞ്ഞ പക്ഷം എഴുപത്തൊന്നോ ഇരുന്നൂറ്റി എഴുപത്തൊന്നോ എഴുപത്തിരണ്ടോ സീറ്റ് കിട്ടുന്നത് വരെയെങ്കിലും അതൊന്ന് തിരുക്കി വെക്കുക. അങ്ങനെയൊക്കെയാ പലരും പറയുന്നത്, എന്തോ തിരുക്കിയാൽ മാറും എന്നൊക്കെയാ പറയുന്നത്. അപ്പൊ ഒന്ന് തിരുക്കി വെച്ചിരുന്നുവെങ്കിൽ ഏത് സമയത്തും കാല് മാറുമെന്ന് പറയാൻ പറ്റാത്ത, എപ്പോൾ വേണമെങ്കിലും എങ്ങോട്ടും ചരിയുമെന്ന് കരുതപ്പെടുന്ന നമ്മുടെ നിതീഷ് കുമാറിനെ പോലെയുള്ള ഒരാളുടെ ഒന്നും സപ്പോർട്ടോടു കൂടി ബി ജെ പിക്ക് ഭരിക്കേണ്ടി വരുമായിരുന്നില്ലല്ലോ. അപ്പോ ലോകസഭാ തെരഞ്ഞെടുപ്പിൽ പോലും അവർ പയറ്റാത്ത ആ പറഞ്ഞ മറ്റേ ഇ വി എം ഈ സമയത്ത് ഈ ഹരിയാന തെരഞ്ഞെടുപ്പിൽ അവർ ഉപയോഗിച്ചു എന്നൊക്കെ പറയുമ്പോൾ സത്യത്തിൽ നമ്മുടെ ജനങ്ങളിൽ പലർക്കും ഇലക്ഷൻ എഞ്ചിനീയറിംഗിനെ കുറിച്ച് കാര്യമായിട്ട് അറിയില്ല. ഒന്നാമത്തെ കാര്യം അതാണ്. ഇത് ലളിതമായി പറഞ്ഞാൽ ഈ ജമ്മു ആൻഡ് കാശ്മീരിലെ ടോട്ടൽ വോട്ടെടുത്ത് നോക്കുമ്പോൾ ശരിക്കും അവിടെ ബി ജെ പിക്കാണ് ഏറ്റവും കൂടുതൽ, ആ ജമ്മു ആൻഡ് കാശ്മീർ എന്ന് പറയുന്ന സംസ്ഥാനമായിട്ട് നമ്മൾ നോക്കിയാൽ ഏറ്റവും കൂടുതൽ വോട്ട് കിട്ടിയിട്ടുള്ള പാർട്ടി ബി ജെ പി ആണ്. ഇരുപത്തഞ്ച് ശതമാനത്തിൽ കൂടുതൽ വോട്ട് അവർക്ക് കിട്ടിയിട്ടുണ്ട്. ഇരുപത്തിമൂന്ന് ശതമാനം വോട്ട് കിട്ടിയ ജമ്മു കാശ്മീർ നാഷണൽ കോൺഫറൻസിന്റെ പാർട്ടിക്കാണ് ഏറ്റവും കൂടുതൽ സീറ്റ് കിട്ടിയിരിക്കുന്നത്. അപ്പോ അത് ശരിക്കും പറഞ്ഞാൽ തെരഞ്ഞെടുപ്പ് ഇലക്ഷൻ എഞ്ചിനീയറിംഗും ജാതി മത സമവാക്യങ്ങളും ഒക്കെ അതിലൊരു ഫാക്ടറാണ്. അതുപോലെ തന്നെ ഇപ്പോ നമ്മുടെ ഹരിയാനയിലേക്ക് വന്നാൽ ബി ജെ പിയും കോൺഗ്രസും തമ്മിൽ ഒരു ചെറിയ ഡിഫറൻസേ ഉള്ളൂ വോട്ടിംഗ് ശതമാനത്തിന്റെ കാര്യത്തിൽ. പക്ഷെ ബി ജെ പിക്ക് അൻപതോളം സീറ്റുകൾ കിട്ടിയപ്പോ അത്രയും സീറ്റുകൾ കോൺഗ്രസിന് കിട്ടിയില്ല എന്നും കാണാൻ പറ്റും. അപ്പൊ ഇവിടെ കൃത്യമായിട്ടും സ്ട്രാറ്റജി കൂടി വർക്ക് ചെയ്തിട്ടുണ്ട്. ഇലക്ഷൻ എഞ്ചിനീയറിംഗ് ഒരു വലിയ പ്രധാനപ്പെട്ട ഫാക്ടറാണ്. രണ്ടാമത് ബി ജെ പിയുടെ ഉറച്ച കോട്ടകൾ അവർക്കൊപ്പം തന്നെ നിന്നു എന്നുള്ളത് കൂടിയാണ്. ബി ജെ പി കൃത്യമായിട്ടും ജനങ്ങളെ അഡ്രസ് ചെയ്യുന്നതിൽ സക്സസ് ആയി. അവരുടെ ദേശീയ അന്തർദേശീയ നയങ്ങൾ ജനങ്ങളെ സ്വാധീനിച്ചിട്ടുണ്ട്. ബി ജെ പിക്ക് പകരം വേറൊരു പാർട്ടിയെ തെരഞ്ഞെടുത്താൽ ബി ജെ പി ചെയ്യുന്നതിനേക്കാൾ കൂടുതലായിട്ട് എന്തെങ്കിലും ആ പാർട്ടിക്ക് ചെയ്യാൻ കഴിയുമെന്ന് ജനങ്ങൾക്ക് തോന്നിയാലേ അവരെ വോട്ട് ചെയ്യുള്ളൂ എന്നുള്ളത് കൂടി മനസ്സിലാക്കുക. ഇപ്പൊ ജമ്മു കാശ്മീരിൽ എന്തുകൊണ്ടാണ് നാഷണൽ കോൺഫറൻസ് എന്ന് പറയുന്ന അല്ലെങ്കിൽ ജമ്മു കാശ്മീർ നാഷണൽ കോൺഫറൻസ് എന്ന് പറയുന്ന ഒരു പാർട്ടി മുന്നേറിയത്? അതിന്റെ കാരണം അവരധികാരത്തിൽ വന്നാൽ ഹിന്ദുത്വ പാർട്ടിയായ ബി ജെ പിയെ ഭരണത്തിൽ നിന്ന് മാറ്റി നിർത്താമെന്ന് ജനങ്ങൾ ആഗ്രഹിക്കുന്നു. മെജോറിറ്റി മുസ്ലിങ്ങൾ കൂടുതലുള്ള ഒരു സ്റ്റേറ്റ് ആണ് അവിടെ. അവിടെ പോലും പല മുസ്ലിങ്ങൾക്ക് ഭൂരിപക്ഷമുള്ള സ്ഥലങ്ങളിലും ബി ജെ പി സ്ഥാനാർത്ഥിക്ക് വലിയ തോതിൽ വോട്ട് കിട്ടിയിട്ടുണ്ട് എന്നുള്ളത് ഞെട്ടിക്കുന്ന കാര്യമാണ്. അത് വേറൊരു വിഷയമാണ്. പക്ഷേ സ്വാഭാവികമായിട്ടും ജമ്മു കാശ്മീരിന്റെ ഒരു പൊതുവികാരം അങ്ങനെയാണ്, പ്രത്യേകിച്ച് കശ്മീർ റീജിയണിൽ. അപ്പൊ അതുകൊണ്ട് തന്നെ ബി ജെ പി ഭരണത്തിൽ നിന്ന് മാറ്റി നിർത്തുക. രണ്ടാമത് ഈ പറയുന്ന പോലെ മുന്നൂറ്റി എഴുപതാം അനുച്ഛേദം എങ്ങാനും ഇനി പുനഃസ്ഥാപിച്ചാലോ, ഒരു ഭരണമാറ്റത്തിലൂടെ അവരൊക്കെ കുറെ പേര് ആഗ്രഹിക്കുന്ന അങ്ങനെയുള്ള കാര്യങ്ങളാണ്. അതിനുവേണ്ടിയാണ് അവർ മറ്റൊരു പാർട്ടിയെ തിരഞ്ഞെടുക്കുന്നത് ബി ജെ പിക്ക് പകരം. ഹരിയാനയിൽ എന്തുകൊണ്ട് ബി ജെ പിക്ക് പകരം കോൺഗ്രസിനെ തിരഞ്ഞെടുക്കണം? അതുകൊണ്ട് എന്താണ് പ്രധാനമായിട്ടും ഉണ്ടാവാൻ പോകുന്ന വ്യത്യാസം? പ്രത്യേകിച്ച് കേന്ദ്രത്തിൽ ഭരണം കൂടി ഇല്ലാത്ത പാർട്ടിയാണ് കോൺഗ്രസ്. അപ്പൊ ബി ജെ പി അധികാരത്തിൽ വരികയാണെങ്കിൽ വികസനമെങ്കിലും ഉണ്ടാകും. മാത്രമല്ല ഈ ഒരു ഇതുവരെയുള്ള ബി ജെ പിയുടെ പെർഫോമൻസും ഒരു ഫാക്ടർ തന്നെയല്ലേ ദേശീയ തലത്തിലാണെങ്കിലും അന്താരാഷ്ട്ര തലത്തിലാണെങ്കിലും. സ്വാഭാവികമായിട്ടും അതിന്റെ ഒരു ഫലം കൂടിയാണ് തെരഞ്ഞെടുപ്പ് റിസൾട്ട് എന്ന് പറയുന്നത്. ഇവിടെ അത് അക്സെപ്റ്റ് ചെയ്യുന്നതിന് പകരം ഇ വി എമ്മിനെ കുറ്റം പറയുകയാണെങ്കിൽ, ഇപ്പൊ ബി ജെ പിക്ക് അങ്ങനെയാണെങ്കിൽ ജമ്മു കാശ്മീരിലും കൂടെ ആ പറഞ്ഞ തിരുക്കൽ ഇ വി എം മെഷീനിൽ നടത്തി വെച്ചാൽ ഒരു പത്ത് പതിനഞ്ച് സീറ്റും കൂടെ കിട്ടിയാൽ, അല്ലെങ്കിൽ ഒരു പത്ത് സീറ്റ് കൂടെ കിട്ടിയാൽ പോലും ഒരു തൂക്ക് മന്ത്രിസഭാ സാധ്യത വരില്ലേ? അതൊക്കെ പോട്ടെ, ഏറ്റവും പ്രധാനം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ലോകസഭാ തെരഞ്ഞെടുപ്പിൽ ഉപയോഗിക്കാത്ത ഇ വി എം അട്ടിമറി ഇതുപോലൊരു നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പി ഉപയോഗിച്ചെന്നൊക്കെ പറഞ്ഞാൽ ഇതെന്താണ് സംഭവിച്ചതെന്ന് പറഞ്ഞാൽ, ലളിതമായി പറഞ്ഞാൽ എക്സിറ്റ് പോൾ ഫലങ്ങൾ വന്നതോടുകൂടി നമ്മുടെ കേരളത്തിലെ മാധ്യമങ്ങളെല്ലാം സ്വാഭാവികമായിട്ട് അവർ പ്രതീക്ഷിച്ചത് കോൺഗ്രസിന്റെ ഒരു വലിയ വിജയമാണ്. പത്ത് വർഷമായിട്ട് തുടർച്ചയായിട്ട് ബി ജെ പി ഹരിയാനയിൽ ഭരിക്കുന്നുമുണ്ട്. ഒരു ഭരണവിരുദ്ധ വികാരവും ഉണ്ടാകുമെന്ന് അവർ കണക്കൂട്ടി. ദേശീയ തലത്തിൽ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിക്ക് ഏറ്റ ചില തിരിച്ചടികൾ കൂടി കണക്കിലെടുത്തപ്പോൾ അവർ സ്വാഭാവികമായിട്ടും അങ്ങനെ വിധി എഴുതി അങ്ങനെ പ്രതീക്ഷിച്ച് തന്നെയാണ് ഈ ഒരു തെരഞ്ഞെടുപ്പ് റിസൾട്ടിനെ അവർ അഡ്രസ് ചെയ്യാനായിട്ട് തയ്യാറെടുക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ആദ്യത്തെ ഈ പോസ്റ്റൽ വോട്ടുകൾ വന്നപ്പോൾ തന്നെ കോൺഗ്രസിനാണ് ഒരു ലീഡ് അവർക്ക് കാണാൻ കഴിഞ്ഞത്. അപ്പൊ തന്നെ അവരെന്ത് ചെയ്തു? അവരുടെ ആ ഒരു എക്സൈറ്റ്മെന്റ് പുറത്തു വന്നു. സി, ഞാൻ പറയുന്നില്ല ഇപ്പൊ മാധ്യമ പ്രവർത്തകരെ എല്ലാം കോൺഗ്രസ് സപ്പോർട്ടേഴ്സ് ആണെന്നോ ബി ജെ പി വിരുദ്ധരാണെന്നൊന്നും പറയുന്നില്ല. പക്ഷെ എങ്കിൽ കൂടി കുറെ പേര് ഭയങ്കരധികം എക്സൈറ്റഡ് ആയിട്ട് അവരെന്ത് ചെയ്തു? അവർ ഭയങ്കരമായിട്ട് അങ്ങോട്ട് ആഹ്ലാദിക്കാൻ തുടങ്ങി. വലിയ വലിയ ടൈറ്റിലുകൾ എഴുതി, അതായത് ഇത് വലിയ വിജയമാണെന്ന തരത്തിൽ ജനങ്ങളിലേക്ക് അവർ ആദ്യം തന്നെ വാർത്തകൾ കൊടുത്തുപോയി. എന്നാൽ പെട്ടെന്ന് ഈ ഇ വി എമ്മിലേക്ക് വന്ന്, അതായത് പോസ്റ്റൽ വോട്ടുകൾ എണ്ണിക്കഴിഞ്ഞ് ഇ വി എം വോട്ട് എണ്ണി തുടങ്ങിയപ്പോഴാണ് കാര്യങ്ങൾ പതിയെ മാറാൻ തുടങ്ങിയത്. അപ്പൊ കാര്യങ്ങൾ മാറാൻ തുടങ്ങിയപ്പോൾ പിന്നെ ആദ്യമൊക്കെ വലിയ രീതിയിൽ പറഞ്ഞ മാധ്യമങ്ങൾ പ്രതിരോധത്തിലായി. പിന്നെ എന്ത് പറയണമെന്ന് അവർക്കറിയില്ല. കാരണം ഇത്രയും നേരം പറഞ്ഞൊക്കെ മാറ്റി പറയേണ്ടി വന്നു. ആകെ പലരും ഇളിഭ്യരായി പോയി. അപ്പൊ അങ്ങനെ വന്നപ്പോ അവരെന്ത് ചെയ്തു? പതുക്കെ പതുക്കെ ഇത് അട്ടിമറി എന്ന തലത്തിലേക്ക് സംസാരിക്കാൻ തുടങ്ങി. ഈ അട്ടിമറി എന്ന വാക്കിന്റെ അർത്ഥം എന്താണ്? അന്യായമായ ഒരു പ്രവൃത്തി എന്നാണ്. സർക്കാരിനെ അട്ടിമറിക്കുക, അല്ലെന്നുണ്ടെങ്കിൽ ഈ പറയുന്ന മിലിറ്ററി അട്ടിമറി, അങ്ങനെയൊക്കെയാണ് നമ്മൾ കേട്ടിട്ടുള്ളത്. അതായത് നല്ല രീതിയിൽ പോയിക്കൊണ്ടിരിക്കുന്ന ഒരു സംവിധാനത്തെ വളഞ്ഞ വഴിയിലൂടെയോ മറ്റുള്ള മാർഗങ്ങളിലൂടെയോ നമ്മൾ നമ്മുടെ കൈപ്പിടിയിൽ ഒതുക്കാനോ അല്ലെങ്കിൽ അതിനെ തകർത്തുകൊണ്ട് നമ്മുടെ ഒരു സംവിധാനം കൊണ്ടുവരാനോ ഒക്കെ ശ്രമിക്കുന്നതാണല്ലോ അട്ടിമറി ജയമെന്നൊക്കെ സ്പോർട്സിൽ നമ്മൾ പലപ്പോഴും ഉപയോഗിച്ച് കണ്ടിട്ടുണ്ട്. അത് ശരിക്കും ശരിയായ ഒരു പദപ്രയോഗം പോലുമല്ല, വിജയമാണത്. അട്ടിമറി എന്നൊന്നും നമുക്കതിനെ പറയാൻ പറ്റില്ല, അമ്പരപ്പിക്കുന്ന വിജയം എന്ന് പറയാം. അട്ടിമറി എന്ന് പറഞ്ഞാൽ ഒരു സംവിധാനത്തെ, ഒരു പ്രോപ്പറായി പോകുന്ന ഒരു സംവിധാനത്തെ തകർത്തിട്ട് വേറൊരു ഒരു വളഞ്ഞ വഴിയിലൂടെ ഒരു സംവിധാനം കൊണ്ടുവരുന്നതിനെയാണ് അതിന് പറയുന്നത്. അപ്പൊ ഇവിടെ ഈ അട്ടിമറി എന്ന വാക്കും ഇ വി എം എന്നതിനെ പലപ്പോഴായിട്ട് അമർത്തി പറഞ്ഞുകൊണ്ടും ഇവർ സ്വാഭാവികമായിട്ടും പ്രേക്ഷകരുടെ ഇടയിലേക്ക് എന്തോ പ്രശ്നം ഉണ്ടായിട്ടുണ്ട്, അല്ലെങ്കിൽ പിന്നെ ആദ്യം ലീഡ് ചെയ്തിരുന്നത് പെട്ടെന്ന് ഇങ്ങനെ മാറി മറിയോ, ഇങ്ങനൊരു മാറ്റം ഉണ്ടാകുമോ എന്നൊരു തോന്നൽ അങ്ങോട്ട് കൊടുത്തു. ഇത് സംഭവിച്ചത് ആദ്യത്തെ പോസ്റ്റൽ വോട്ടിങ് ഡിഫറൻ്റ് ആണ്, ഇ വി എമ്മിലേക്ക് വരുമ്പോഴാണ് ശരിക്കും ഗ്രൗണ്ട് റിയാലിറ്റി നമുക്ക് മനസ്സിലാവുന്നത്. ആദ്യത്തെ വോട്ടിന്റെ അടിസ്ഥാനത്തിൽ ഒരിക്കലും ട്രെൻഡ് നമുക്ക് പറയാൻ പറ്റില്ല. പ്രത്യേകിച്ച് ഹരിയാനയൊക്കെ പോലെയുള്ള സ്റ്റേറ്റുകൾ എന്ന് വെച്ചാൽ ഓരോ സ്ഥലത്തെത്തുമ്പോഴും അവിടുത്തെ ഓരോ മേഖലയിലെ വോട്ട് എണ്ണുമ്പോഴും അവിടുത്തെ ജനങ്ങൾക്കനുസരിച്ച് ആ ഒരു ട്രെൻഡ് മാറിക്കൊണ്ടിരിക്കും. തുടക്കം തൊട്ട് ഒടുക്കം വരെ ഒരേ ട്രെൻഡിൽ പോകാറൊന്നുമില്ല. പൊതുവെ ഇലക്ഷൻ സമയത്ത് നല്ല റേറ്റിംഗ് കിട്ടണം, തങ്ങളുടെ മാധ്യമം ആദ്യം വരണം, അപ്പൊ അതിന് ഇഞ്ചോടിഞ്ച് പോരാട്ടമാണ് നടക്കുന്നത് എന്ന് വരുത്തി തീർക്കണം. ഞാൻ വീണ്ടും പറയുന്നു, അതൊരു തെറ്റായിട്ട് ഞാൻ പറയുന്നില്ല, മാധ്യമങ്ങൾക്ക് അവരുടെ നിലനിൽപ്പ് പ്രധാനമായിരിക്കാം, അതുകൊണ്ടാകാം. എന്താണെങ്കിലും ഒരു എന്റർടൈൻമെന്റ് ഫാക്ടർ കൂടി ഇപ്പോൾ പൊതുവെ നിങ്ങളെല്ലാവരും ശ്രദ്ധിക്കുന്നുണ്ടാവും. മാധ്യമങ്ങൾ ഈ ഇത്തരം വാർത്തകൾ പ്രക്ഷേപണം ചെയ്യുന്ന സമയത്ത് അവരൊരു എന്റർടൈൻമെന്റും കൂടി അതിനകത്ത് കൊണ്ടുവരാനും പ്രേക്ഷകരെ പിടിച്ചിരുത്താനും ഒക്കെ ശ്രമിക്കാറുണ്ട്. അപ്പൊ എണീറ്റ് പോവാതെ ഇരിക്കുന്ന ആൾക്കാർ കണ്ടുണ്ട്. അതുകൊണ്ട് ഇതാ ഇഞ്ചോടിഞ്ച് പോരാട്ടമാണ്, ഇതാ ഇപ്പൊ പത്തൊമ്പത് സീറ്റ് ബി ജെ പിക്ക്, ഇതാ മാറി നാൽപ്പത് സീറ്റ്, ഇതാ പതിനെട്ടായി, ഇതേ പതിനേഴായി എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ഒരു ട്രെൻഡ് അവർ സെറ്റ് ചെയ്തിട്ട് അവർ ആൾക്കാരെ പിടിച്ചിരുത്തിക്കൊണ്ടേയിരിക്കും. ഉഫ്, ഇപ്പൊ ഓരോ നിമിഷവും ആകാംക്ഷാഭരിതരായിട്ട് ആൾക്കാർ കണ്ടോണ്ടിരിക്കും.
ഈ സമയത്ത് ഇംഗ്ലീഷ് ചാനലുകളും മറ്റ് ഹിന്ദിയിലുള്ള നാഷണൽ ചാനലുകളും ഒക്കെ കാണുന്നവർക്ക് കാര്യം മനസ്സിലാവും, അവിടെ ഈ ഒരു സാധനം കാണുന്നുമില്ല. ചെറിയ ചെറിയ ഡിഫറൻസ് മാത്രമേ വരുന്നുള്ളൂ. സെക്കൻഡുകൾക്കും മിനിറ്റുകൾക്കും വെച്ച് അങ്ങനെ മാറി മറിയത്തൊന്നുമില്ല ഇത് ലോജിക്ക് വെച്ച് ചിന്തിച്ചാൽ. ഇത് സ്വാഭാവികമായിട്ടും റേറ്റിംഗ് കൂട്ടാൻ വേണ്ടിയിട്ടുള്ള മാധ്യമങ്ങളുടെ ഒരു ശ്രമവും മത്സരവും ഒക്കെയാണ്. പക്ഷേ ദേശീയ മാധ്യമങ്ങൾ പലതും ഈ ഒരു റിസൾട്ട് പ്രസിദ്ധീകരിച്ചിരിക്കുന്ന അവരുടെ ട്രെൻഡ് നമ്മൾ ഞാൻ രാവിലെ തൊട്ട് കാണുന്നതാണ്. കണ്ടു കഴിഞ്ഞാൽ നമുക്കറിയാം അവർ വളരെ പ്രോപ്പറായിട്ട് കെയർഫുൾ ആയിട്ട് മാത്രമാണ് ഇത് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അതിനകത്തുനിന്ന് നമുക്ക് മനസ്സിലാവും വലിയ ഈ പറയുന്ന മാറ്റമൊന്നും ഉണ്ടായിട്ടില്ല എന്ന്. അപ്പൊ ഇത് മലയാളത്തിൽ വന്നൊരു പ്രശ്നമാണ്. പ്രത്യേകിച്ച് മലയാളത്തിലാണ് ഇപ്പൊ ഇ വി എം ആരോപണം ഉണ്ടായിട്ടുള്ളത് കൂടുതലായിട്ട് പ്രേക്ഷകരിൽ പലരും. അപ്പോ ശരിക്കും തെളിയിക്കപ്പെട്ടിട്ടില്ലാത്ത ഒന്നാണിത്. ഇ വി എം ഹാക്ക് ചെയ്ത് ജയിക്കാൻ പറ്റുമായിരുന്നെങ്കിൽ ബി ജെ പി ഇക്കഴിഞ്ഞ ലോകസഭാ തെരഞ്ഞെടുപ്പിൽ പുഷ്പം പോലെ അത് ചെയ്തേനെ. കാരണം അവര് ജയിക്കുമെന്ന് കോൺഗ്രസ് പോലും പറഞ്ഞു. എന്തിന്, നമ്മുടെ മല്ലികാർജുൻ ഖാർഗെ വരെ പാർലമെന്റിൽ പറഞ്ഞില്ലേ നാനൂറിൽ പ്ലസ് ബി ജെ പിക്ക് കിട്ടും. അത് മല്ലികാർജുൻ ഖാർഗെ വരെ പറഞ്ഞു. അദ്ദേഹത്തിന് പോലും ഉറപ്പായിരുന്നു ചിലപ്പോൾ കിട്ടുമെന്ന്. അപ്പൊ ആ സമയത്ത് ഒരു മുന്നൂറ് സീറ്റ് ഒറ്റയ്ക്ക് ബി ജെ പിക്ക് കിട്ടിയെന്ന് പറഞ്ഞാൽ ആരും സംശയിക്കാൻ പോകുന്നില്ല. അപ്പോഴും ബി ജെ പി നാനൂറ് കിട്ടിയില്ലല്ലോ എന്ന് പറഞ്ഞ ആൾക്കാർ ചർച്ചയാക്കത്തേ ഉള്ളൂ. അപ്പൊ ബി ജെ പിക്ക് ഇ വി എം ഉപയോഗിക്കാമായിരുന്നെങ്കിൽ ഒറ്റയ്ക്ക് കേവല ഭൂരിപക്ഷം ഉണ്ടാക്കാൻ ലോകസഭയിൽ അവർ ഉപയോഗിച്ചേനെ. അപ്പൊ അതുകൊണ്ട് ഇത് വെറും പരാജയപ്പെടുമ്പോ തോറ്റുപോകുന്ന സമയത്ത് നമ്മൾ നമ്മുടേതല്ല കുറ്റം, കുറ്റം ഇ വി എമ്മിൻ്റെതാണ് കേട്ടോ എന്ന് പറയുന്ന ഒരു പരിപാടിയാണ്. സ്വന്തമായിട്ട് തെറ്റുകൾ അക്സെപ്റ്റ് ചെയ്യാതെ മറ്റു പലതിൻ്റെയും മേലെ നമ്മൾ പഴിചാരി കഴിഞ്ഞാലുള്ളൊരു കുഴപ്പം, നമ്മുടെ മിസ്റ്റേക്സ് നമുക്ക് മനസ്സിലാകത്തുമില്ല, തിരുത്തിയിട്ട് ഒരിക്കലും നമുക്ക് മുന്നോട്ട് പോകാനും കഴിയില്ല. സ്വന്തം തെറ്റും ജനവിധിയും ആദ്യം അക്സെപ്റ്റ് ചെയ്യുക, തെറ്റ് തിരുത്തി മുന്നോട്ട് പോവുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.